ഉയർന്ന വിലയ്ക്ക് കേരളം പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നതിൽ വലിയ നഷ്ടം സംഭവിക്കുന്ന സാഹചര്യത്തിലാണ് ആണവ നിലയത്തിനായി ശ്രമം ആരംഭിച്ചത്. അതിനായി സ്ഥലം ഏറ്റെടുക്കുന്നതിന് മുന്നോടിയായി അതിരപ്പിള്ളിയിൽ സാധ്യതാ പഠനം നടത്താൻ കെ എസ് ഇ ബി നടപടികൾ ആരംഭിച്ചതായി പ്രദേശവാസികൾക്ക് സൂചന ലഭിച്ചു. ആയിരം ഹെക്ടറോളം ഭൂമി ഇതിനായി ആവശ്യമുണ്ട്. ജനവാസം കുറഞ്ഞതും സർക്കാർ ഭൂമി കൂടുതലുള്ളതുമായ സ്ഥലം എന്ന നിലയിലാണ് അതിരപ്പിള്ളിയിൽ ആണവ നിലയത്തിനായി സ്ഥലം തേടുന്നത്.
ആണവ നിലയം എന്ന രീതിയിൽ ഈ പ്രൊജക്റ്റുമായി മുന്നോട്ട് പോകാനായിട്ട് കെ എസ് ഇ ബി ശ്രമിക്കുന്നതെങ്കിൽ വീണ്ടും നമ്മൾ സമരമുറയായിട്ട് തന്നെ മുന്നോട്ട് പോവുള്ളൂ.
അതേസമയം പരിസ്ഥിതി ലോല മേഖലയായ പശ്ചിമഘട്ടത്തിൽ ഒരു കാരണവശാലും ആണവ നിലയം സുരക്ഷിതമല്ലെന്നാണ് സാമൂഹിക പ്രവർത്തകർ വ്യക്തമാക്കുന്നത്.
athirappilly എന്ന് പറയുന്നത് വളരെ പരിസ്ഥിതി ലോലമായിട്ടുള്ള പ്രദേശമാണ്. അപ്പൊ ഈ ഒരു പ്രദേശത്ത് ഒരു ആണവ നിലയം സ്ഥാപിക്കാനുള്ള ചിന്ത പോലും ആരുടെ തലയിലാണ് ഉദിക്കുന്നത് എന്നുള്ളത് വളരെ അതിശയിപ്പിക്കുന്ന കാര്യമാണ്.
അതിരപ്പിള്ളിയിൽ നേരത്തെ പുതിയ ഡാം നിർമ്മിച്ച് ജലവൈദ്യുതി പദ്ധതിക്കായുള്ള നീക്കം കെ എസ് ഇ ബി നടത്തിയിരുന്നു. എന്നാൽ ശക്തമായ പ്രതിഷേധമുയർന്നതോടെ പദ്ധതി സർക്കാർ ഉപേക്ഷിക്കുകയായിരുന്നു. ഔദ്യോഗികമായി കെ എസ് ഇ ബി ഇക്കാര്യം പുറത്തുവിട്ടിട്ടില്ല. സർക്കാരും നിയമപരമായ തീരുമാനമെടുക്കേണ്ടതുണ്ട്. അതിനു മുന്നോടിയായി പ്രാഥമിക പഠനം നടത്തി റിപ്പോർട്ട് തയ്യാറാക്കാനാണ് ലക്ഷ്യം വെക്കുന്നത്. Mathrubhumi News, Thrissur.